യോഹന്നാൻ മൂന്ന് പതിനാറിലാണ് വളരെ ശ്രദ്ധേയമായ ആ വാക്യമുള്ളത്. എന്താണത്? എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്ര അധികമായി സ്നേഹിച്ചു. പുത്രനെ നൽകിക്കൊണ്ട് ദൈവം നമ്മളെ സ്നേഹിച്ചു. To love is to give. സ്നേഹിക്കുക എന്നാൽ നൽകുക എന്നതാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നുവെന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടും കാര്യമില്ല. ആ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷനാണ് നൽകൽ. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടേ നമ്മൾ എന്തെങ്കിലും കൊടുക്കാറുള്ളൂ. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം ഒക്കെ നമ്മൾ കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. സോ ഈ നൽകൽ സ്നേഹത്തിൻ്റെ ഒരു എക്സ്പ്രഷനാണ്. അതുകൊണ്ടല്ലേ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. I love you, ഞാൻ പ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചിന്ത ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നിന്ന്, do I really love Jesus? ഞാൻ ഈശോയെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ചോദ്യം വരികയാണ്, നീ എന്താ കർത്താവിന് വേണ്ടി നൽകിയിട്ടുള്ളത്? കാമ്പുള്ള എന്താണ് നീ കർത്താവിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്? നിന്റെ സമയം, നിന്റെ ആരോഗ്യം, നിന്റെ സമ്പാദ്യം, നിന്റെ പ്രിയപ്പെട്ടവർ കർത്താവിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത് എന്താണ്? To love is to give. ഇതോർത്തേക്കണേ, സ്നേഹിക്കുക എന്നാൽ നൽകുക എന്നതാണ്. ഇന്നത്തെ രണ്ടാമത്തെ ചിന്ത, അങ്ങനെ പുത്രനെ പിതാവ് നൽകി, ഔട്ട് ഓഫ് ലവ്, സ്നേഹം നിറഞ്ഞ് തുളുമ്പിയിട്ട് പുത്രൻ ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. ഇനി ഈ പുത്രനെ ഈ പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ, വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷാവിധി. നമ്മുടെ ഫ്രീഡമാണ്, നമ്മുടെ സ്വാതന്ത്ര്യമാണ്. കൺമുമ്പിൽ കർത്താവ് തമ്പുരാൻ തെളിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ജീവിത വ്യാപാരങ്ങളിൽ, വിശുദ്ധ കുർബാനയിൽ, ഈ വചനത്തിൽ ഒക്കെ കർത്താവ് തമ്പുരാൻ കൺമുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ചോയ്സാണ് എന്ത്? വിശ്വസിച്ചാൽ നിത്യജീവൻ, വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷാവിധി. അപ്പം നമ്മുടെ ഓപ്ഷനാണ്. ശിക്ഷാവിധി കർത്താവ് തരുന്നതല്ല, നമ്മൾ ചോദിച്ചു വാങ്ങുന്നതാണ് എന്നർത്ഥം. അതിന് കർത്താവ് പറയുന്ന ഉപമയാണ്, പ്രകാശം ലോകത്തിലേക്ക് വന്നു, പക്ഷേ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് ഈ പ്രകാശം വേണ്ട. കാരണം എന്താ? അവരുടെ പ്രവർത്തികൾ വെട്ടത്തിൽ വരും, വെളിച്ചത്തിൽ വരും. അതുകൊണ്ട് അവർ പ്രകാശത്തെ എതിർത്തു. ഇനി ചോദിക്കേണ്ടത്, കർത്താവേ, നീയാകുന്ന പ്രകാശത്തെ എൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാൻ എനിക്ക് സമ്മതമാണോ? അതോ എൻ്റെ ഇരുട്ടറകളെ ഇരുട്ടറകളായി തന്നെ വെച്ചിട്ട് പ്രകാശത്തെ ഇങ്ങനെ പുറത്തുകൂടെ തഴുകിത്തലോടി അങ്ങ് വിടുകയാണോ ഞാൻ ചെയ്യുന്നത് എന്ന് ചോദിക്കണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ രണ്ട് ചിന്തകൾ. ഒന്നാമത്തത്, to love is to give.
നൽ സ്നേഹിക്കുക എന്നാൽ നൽകുക എന്നുള്ളതാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഉയിര് പറിച്ചു നൽകുകയാണ് കർത്താവ് കാൽവരിയിൽ. നമുക്കും നൽകേണ്ട എന്തെങ്കിലും സ്നേഹപൂർവം. രണ്ടാമത്തെ ചോദ്യം, it's our freedom, നമ്മുടെ സ്വാതന്ത്ര്യമാണ്. കർത്താവിനെ സ്വീകരിച്ചാൽ, വിശ്വസിച്ചാൽ നിത്യജീവൻ, രക്ഷ. തള്ളിപ്പറഞ്ഞാൽ, വേണ്ടെന്ന് വെച്ചാൽ, പ്രകാശത്തെ എതിർത്താൽ, അന്ധകാരം തുടരാൻ തീരുമാനിച്ചാൽ ശിക്ഷാവിധി. പ്രാർത്ഥിക്കാം. കർത്താവേ, നീയാകുന്ന പ്രകാശത്തെ ഉള്ളിലേക്ക് ഹൃദയപൂർവം സ്വീകരിക്കും.